ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ദുൽഹജ്ജ് ഒമ്പത് അറഫ ദിനത്തിൽ നോമ്പറക്കാനായിട്ട് ഇപ്പോൾ ഹറമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരക്ക് കാരണം ബാബുസ്ഥാൻ റോഡിലെ കുറച്ച് മുന്നായിട്ട് ഇൻജാസ് ബാങ്കിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. ഭയങ്കര തിരക്കാണ്, റോഡൊക്കെ ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നോമ്പറക്കാനായിട്ടുള്ള കിറ്റുകളൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ വരുന്ന വഴിയിലൊക്കെ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറായിട്ടും വെള്ളമായിട്ടും ജ്യൂസാണ് ജ്യൂസൊക്കെ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വാങ്ങാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്, അത് വാങ്ങാനായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ വലിയ കേസ് നിറച്ച് ആളുകൾ സാധനം വാങ്ങി കൊണ്ടുപോകുന്നുണ്ട് അവനവൻ്റെ റൂമുക്കൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നോമ്പറക്കാനുള്ള കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാനായിട്ട് ആളുകൾ വരി നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. ഇന്നിപ്പോൾ ഇന്നത്തെ നോമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറഫ ദിനത്തിലെ നോമ്പാണല്ലോ അപ്പോൾ ഇന്ന്. അപ്പോൾ ഒരുപാട് ആളുകൾ നോമ്പറക്കാനുള്ള കിറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാണ് ഹറമിലൊക്കെ. അപ്പോൾ ഈ പെരുന്നാൾ ആയിട്ട് നമുക്കൊക്കെ അഞ്ച് ദിവസം ലീവാണ്. പിന്നെ സൗദിക്കൊക്കെ അഞ്ചെട്ട് ദിവസം ലീവും ഉണ്ടാവും. അപ്പോൾ സൗദിൻ്റെ പല ഭാഗത്തുനിന്നും പല നാട്ടിൽ നിന്നും ആളുകളൊക്കെ പെരുന്നാൾ നിസ്കരിക്കാനായിട്ട് ഹറമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാരണം കൊണ്ടാണ് ഇപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് കേട്ടോ. ഒരുപാട് ആളുകൾ പെരുന്നാൾക്ക് കണക്കാക്കി വരുന്നോണ്ട്. ഇന്നിപ്പോൾ നോമ്പറക്കാനായിട്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് പിന്നെ പള്ളീൻ്റെ ഉള്ളിലേക്ക് ആരെയും നോമ്പറക്കാനായിട്ട് ഇപ്പം കയറ്റുന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് പള്ളീൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളായിട്ട്. ഹറമിലേക്ക് കണ്ട് വരുന്ന സമയത്ത് തന്നെ നമുക്ക് റമദാൻ മാസത്തിലെ ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ഫുള്ള് പുറത്തൊക്കെ സുഫ്രൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ വാജിബ പാക്കറ്റൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഹറമിൽ ഇവിടെയൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കുമാണ്. അപ്പോൾ റമദാൻ മാസത്തിലെ ആ ഒരു ഫീലുണ്ട്. പിന്നെ പള്ളീൻ്റെ ഉള്ളിലേക്ക് ആരും കയറ്റുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ പള്ളീൻ്റെ മുകൾക്കൊക്കെ ആളുകൾ കയറി പോകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഞാൻ ഒന്നെങ്കിൽ പള്ളീൻ്റെ മുകൾക്ക് കയറണം, അല്ലെങ്കിൽ ജന്നത്തുബക്കേൻ്റെ സൈഡ് മുപ്പത്തഞ്ചാമത്തെ ഡോറിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കട്ടെ. ഉറപ്പില്ല കയറാൻ പറ്റും, പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ കഴിയുമോ എന്നറിയില്ല. ഇപ്പോൾ ഇവിടെ സിയാർത്ത് ചെയ്യുന്നിടത്തൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ആറു മണി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. സിയാർത്ത് ചെയ്യുന്നിടത്തൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ റൗളയ്ക്ക് നിസ്കരിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ആളുകൾ വരി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെർമിറ്റ് എടുത്ത ആളുകളാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ചെല്ലുന്നത് ഇപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ ആയിട്ടാണ്. ഇപ്പോൾ രണ്ട് ഘട്ടമായിട്ടാണ് ആളുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് റൗളയ്ക്ക് ആളുകളെ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ പള്ളീൻ്റെ മുകളിൽ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. താഴത്തൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് ആരും പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നില്ല. പിന്നെ ഞാൻ പള്ളീൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ പാക്കറ്റൊക്കെ ഇപ്പം കൊടുക്കുന്നുണ്ട്. വാജിബാൻ്റെ പാക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം വാങ്ങി കൊടുക്കും. അങ്ങനെ നോമ്പൊക്കെ തുറന്നപ്പോൾ മഗ്‌രിബ് നിസ്കാരം തുടങ്ങാനായിട്ടുണ്ട്. ഇഖാമത്ത് കൊടുക്കുന്നുണ്ട്. തിരക്കുണ്ട്. ഇനിയിപ്പോൾ രാത്രി ഒരു ഒരു മണി രണ്ട് മണി ആകുമ്പോഴത്തേക്ക് തന്നെ ഹറമിലേക്ക് വരണം പെരുന്നാൾ നിസ്കരിക്കാനായിട്ട്. അപ്പോൾ നല്ല തിരക്കാണ് ഇപ്പം ഇന്നുള്ളത്. ഇപ്പൊ പെരുന്നാൾ നിസ്കാരത്തിനായിട്ട് രണ്ട് മണി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഹറമിലേക്ക് എത്തിയാൽ തന്നെ പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല. അത് ശ്രമിച്ചു നോക്കാം.